അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ് അമ്മാ ബഅദ്.
അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്.
ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തരമായ മാസത്തിൽ നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടി, ഈ മഹത്തരമായ ദിവസത്തിൽ ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തരമായ മാസത്തിൽ നമ്മളെ ഇവിടെ ഒരുമിച്ച് കൂട്ടി, ഈ മഹത്തരമായ ദിവസത്തിൽ ഈ മഹത്തരമായ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിലും നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവൻ്റെ മഹൽ ഫളല് കൊണ്ട് നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അവന്റെ മഹൽ ഫളല് കൊണ്ട് നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ ആരെല്ലാമുണ്ടോ അവർക്കെല്ലാവർക്കും അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു തആല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ ആരെല്ലാമുണ്ടോ അവർക്കെല്ലാവർക്കും അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.
മഹത്തരമായ ഈ റജബ് മാസത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത് എന്നുള്ളത് പ്രവാചകന്റെ ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണം നിറഞ്ഞ ഒരു സമയമായിരുന്നു ഈ ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന ഈ ഒരു സമയം ഈ ഒരു സമയം
മഹത്തരമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഒരു സംഭവമാണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത്. പ്രവാചകന്റെ ജീവിതത്തിലെ ഏറ്റവും പരീക്ഷണം നിറഞ്ഞ ഒരു സമയമായിരുന്നു ഈ ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന ഈ ഒരു സമയം ഈ ഒരു സമയം
ദുഃഖവർഷം അഥവാ ആമുൽ ഹുസൻ എന്നറിയപ്പെട്ടിരുന്ന ഒരു വർഷമായിരുന്നു ഈ ഇസ്രാ മിഅ്റാജ് നടന്നതായ ഈ വർഷം.
ദുഃഖവർഷം അഥവാ ആമുൽ ഹുസൻ എന്നറിയപ്പെട്ടിരുന്ന ഒരു വർഷമായിരുന്നു ഈ ഇസ്രാ മിഅ്റാജ് നടന്നതായി വർഷം.
എന്തുകൊണ്ടാണ് ഇതിനെ ദുഃഖവർഷം എന്നറിയപ്പെടുന്നത്?
എന്തുകൊണ്ടാണ് ഇതിനെ ദുഃഖവർഷം എന്നറിയപ്പെടുന്നത്?
ഒന്ന് അബൂ ത്വാലിബ് എന്ന് പറയുന്ന പ്രവാചകന്റെ സുരക്ഷിതത്വം ഏറ്റെടുത്തുകൊണ്ട് പ്രവാചകനെ ഉപദ്രവിക്കുന്നതിനെ തൊട്ട് പ്രവാചകനെ സുരക്ഷിതമാക്കി വളരെയധികം സുരക്ഷയൊരുക്കിക്കൊണ്ടിരുന്ന അബൂ ത്വാലിബ് അദ്ദേഹത്തിൻ്റെ വഫാത്ത്, അദ്ദേഹത്തിൻ്റെ മരണം ഈ വർഷത്തെ ആയിരുന്നു ആയിരുന്നു.
ഒന്ന് ഒന്ന് അബൂ ത്വാലിബ് എന്ന് പറയുന്ന പ്രവാചകന്റെ സുരക്ഷിതത്വം ഏറ്റെടുത്തുകൊണ്ട് പ്രവാചകനെ ഉപദ്രവിക്കുന്നതിനെ തൊട്ട് പ്രവാചകനെ സുരക്ഷിതമാക്കി വളരെയധികം സുരക്ഷയൊരുക്കിക്കൊണ്ടിരുന്ന കൊണ്ടിരുന്ന അബൂ ത്വാലിബ് ത്വാലിബ് അദ്ദേഹത്തിന്റെ വഫാത്ത്, അദ്ദേഹത്തിന്റെ മരണം മരണം ഈ വർഷത്തെ ആയിരുന്നു അദ്ദേഹം പറഞ്ഞത് പറഞ്ഞത് വല്ലാഹി ലൻ യസ്ലു ഇലൈക ബിജംഇഹിം ഹത്താ ഉഗയ്യിബ ബിത്തുറാബി ദഫീന.
അദ്ദേഹം പറഞ്ഞത്, വല്ലാഹി ലൻ യസ്ലു ഇലൈക ബിജംഇഹിം ഹത്താ ഉഗയ്യിബ ബിത്തുറാബി ദഫീന. എന്നെ മണ്ണിൽ വെക്കാതെ നിങ്ങളെ അവർ തൊടില്ല നബിയെ, അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ധൈര്യം കൊടുത്തതായ അബൂ ത്വാലിബ് അവർ മരണപ്പെട്ടത് ഈ വർഷം ഈ വർഷം.
എന്നെ മണ്ണിൽ വെക്കാതെ നിങ്ങളെ അവർ തൊടില്ല നബിയെ, അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം ധൈര്യം കൊടുത്തതായ അബൂ ത്വാലിബ് അവർ മരണപ്പെട്ടത് മരണപ്പെട്ടത് ഈ വർഷം.
രണ്ടാമത് ഖദീജ ബീവി, തൻ്റെ താങ്ങും തണലുമായിരുന്ന തൻ്റെ ഭാര്യയായിരുന്ന
രണ്ടാമത് ഖദീജ ബീവി തൻ്റെ താങ്ങും തണലുമായിരുന്ന തൻ്റെ തന്റെ ഭാര്യയായിരുന്ന
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത്.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് വഫാത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഖദീജ ബീവിയെ കുറിച്ച് പറയുമ്പോ ഖാലത്ത് കാന നബിയു ഇദാ ദക്കറ ഖദീജ അസ്നാ അഹ്സന സനാ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഖദീജ ബീവിയെ കുറിച്ച് പറയുമ്പോൾ, ഖാലത്ത് കാന നബിയു ഇദാ ദക്കറ ഖദീജ അസ്നാ അലൈഹി അഹ്സന പ്രവാചകൻ ഹദീ ഖദീജ ബീവിയെ ഒരുപാട് ഒരുപാട് പുകഴ്ത്തി പറയുമായിരുന്നു എന്ന് പറഞ്ഞ ഖദീജ ബീവി, ഏ അങ്ങനെയുള്ള ഖദീജ ബീവി പ്രവാചകൻ പറയുമായിരുന്നു, മാ ബദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, എനിക്ക് ഖദീജ ബീവിയേക്കാൾ ഒരാളും ഒരാളെയും പകരം നൽകിയിട്ടില്ല.
പ്രവാചകൻ ഹദീ ഖദീജ ബീവിയെ ഒരുപാട് ഒരുപാട് പുകഴ്ത്തി പറയുമായിരുന്നു എന്ന് പറഞ്ഞ ഖദീജ ബീവി, ഏ അങ്ങനെയുള്ള ഖദീജ ബീവി പ്രവാചകൻ പറയുമായിരുന്നു, മാ ബദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, എനിക്ക് ഖദീജ ബീവിയേക്കാൾ ഒരാളും ഒരാളെയും പകരം നൽകിയിട്ടില്ല. ഖദീജ ബീവിയാണ്, അതിനേക്കാൾ ഖൈറായ ഒരാളുമില്ല.
ഖദീജ ബീവിയാണ്, അതിനേക്കാൾ ഖൈറായ ഒരാളുമില്ല.
ഖദ് ആമൻതു ബി ഇത് കഫറ ബിന്നാസ്, ജനങ്ങളെല്ലാം എന്നെ എന്നെ അവിശ്വസിച്ചപ്പോ നിഷേധിച്ചപ്പോ എന്നെ വാസ്തവമാക്കിയത് ഖദീജയാണ്.
ഖദ് ആമൻതു ബി ഇദ് കഫറ ബിന്നാസ്, ജനങ്ങളെല്ലാം എന്നെ എന്നെ അവിശ്വസിച്ചപ്പോ നിഷേധിച്ചപ്പോ എന്നെ വാസ്തവമാക്കിയത് ഖദീജയാണ്.
വസദ്ദഖ്തനി ഇദാ കദ്ദബനി അന്നാസ്, ജനങ്ങളെല്ലാം എന്നെ എന്നെ കളവാക്കിയപ്പോ അതിനെ വാസ്തവമാക്കി സത്യമാക്കിയത് അത് ഖദീജ ബീവിയാണ്.
വസദ്ദഖ്തനി ഇദാ കദ്ദബനി അന്നാസ്, ജനങ്ങളെല്ലാം എന്നെ എന്നെ കളവാക്കിയപ്പോ അതിനെ വാസ്തവമാക്കി സത്യമാക്കിയത് അത് ഖദീജ ബീവിയാണ്.
എന്ന് മാത്രമല്ല, തൻ്റെ സമ്പത്ത് മുഴുവനും എനിക്ക് നൽകിയത്, എൻ്റെ സമ്പത്ത് മുഴുവൻ നൽകി എന്നെ സഹായിച്ചത്, ജനങ്ങൾ മുഴുവൻ എൻ്റെ സമ്പത്ത് തടഞ്ഞു വെച്ചുകൊണ്ട് ഞങ്ങളെ പരീക്ഷിച്ചപ്പോ, ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചപ്പോ ആ സമ്പത്ത് മുഴുവൻ നൽകി ഞങ്ങളെ സഹായിച്ചത് ഖദീജ ബീവിയാണ്.
എന്ന് മാത്രമല്ല, തൻ്റെ സമ്പത്ത് മുഴുവനും എനിക്ക് നൽകിയത്, എൻ്റെ സമ്പത്ത് മുഴുവൻ നൽകി എന്നെ സഹായിച്ചത്, ജനങ്ങൾ മുഴുവൻ എൻ്റെ സമ്പത്ത് തടഞ്ഞു വെച്ചുകൊണ്ട് ഞങ്ങളെ പരീക്ഷിച്ചപ്പോ, ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചപ്പോ ആ സമ്പത്ത് മുഴുവൻ നൽകി ഞങ്ങളെ സഹായിച്ചത് ഖദീജ ബീവിയാണ്.
എന്ന് മാത്രമല്ല, എൻ്റെ മക്കളെ മുഴുവനും നൽകിയത് ഖദീജ ബീവിയിൽ നിന്നാണ്.
എന്ന് മാത്രമല്ല, എൻ്റെ മക്കളെ മുഴുവനും നൽകിയത് ഖദീജ ബീവിയിൽ നിന്നാണ്.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ പ്രവാചകൻ പറയുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു.
ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ പ്രവാചകൻ പറയുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നു.
അങ്ങനെയുള്ള സുരക്ഷയും ആശ്വാസവും നഷ്ടപ്പെട്ട ആ പ്രവാചകൻ അങ്ങനെ തായിഫിലേക്ക് പോയി.
അങ്ങനെയുള്ള സുരക്ഷയും ആശ്വാസവും നഷ്ടപ്പെട്ട ആ പ്രവാചകൻ അങ്ങനെ തായിഫിലേക്ക് പോയി.
അവിടെയും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായി.
അവിടെയും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായി.
ഈ സന്ദർഭത്തിലാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന സന്തോഷകരമായ ഒരു സമയമുണ്ടായത്.
ഈ സന്ദർഭത്തിലാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന സന്തോഷകരമായ ഒരു സമയമുണ്ടായത്.
ആശ്വാസത്തിൻ്റെ മിഅ്റാജ്, ആശ്വാസത്തിൻ്റെ ഇസ്രാ ഉണ്ടായത് വളരെയധികം പവിത്രമായ ഒരു സമയം.
ആശ്വാസത്തിന്റെ മിഅ്റാജ്, ആശ്വാസത്തിന്റെ ഇസ്രാ ഉണ്ടായത് വളരെയധികം പവിത്രമായ ഒരു സമയം.
എന്താണ് ഇസ്രാ എന്ന് വെച്ചാൽ?
എന്താണ് ഇസ്രാ എന്ന് വെച്ചാൽ?
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ്സമീഉൽ ബസീർ.
സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ്സമീഉൽ ബസീർ.
എന്താണ് ഇസ്രാ എന്ന് പറഞ്ഞാൽ?
എന്താണ് ഇസ്രാ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ
തൻ്റെ അടിമയെ രാപ്രയാണം ചെയ്യിച്ചവൻ എത്രയോ പരിശുദ്ധനാണ്.
തൻ്റെ അടിമയെ രാപ്രയാണം ചെയ്യിച്ചവൻ എത്രയോ പരിശുദ്ധനാണ്.
എവിടെ നിന്നെങ്ങോട്ടാണ്?
എവിടെ നിന്നെങ്ങോട്ടാണ്?
എവിടെ നിന്നെങ്ങോട്ടാണ്?
എവിടെ നിന്നെങ്ങോട്ടാണ്?
മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ.
മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ,
മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്.
മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്.
എങ്ങനെയുള്ള മസ്ജിദുൽ അഖ്സയാണ്?
എങ്ങനെയുള്ള മസ്ജിദുൽ അഖ്സയാണ്?
ബാറക്നാ ഹൗലഹു, ചുറ്റുപാടങ്ങളിലും അനുഗ്രഹം നിറഞ്ഞതായ ലിനുരിയഹു മിൻ ആയാതിനാ,
ബാറക്നാ ഹൗലഹു, ചുറ്റുപാടങ്ങളിലും അനുഗ്രഹം നിറഞ്ഞതായ ലിനുരിയഹു മിൻ ആയാതിനാ,
എന്ന് മാത്രമല്ല, നമ്മുടെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ, സ്വർഗം കാണിച്ചു കൊടുക്കാൻ, നരകം കാണിച്ചു കൊടുക്കാൻ, ഒരുപാട് ശിക്ഷകൾ കാണിച്ചു കൊടുക്കാൻ, ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാൻ
എന്ന് മാത്രമല്ല, നമ്മുടെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ, സ്വർഗം കാണിച്ചു കൊടുക്കാൻ, നരകം കാണിച്ചു കൊടുക്കാൻ, ഒരുപാട് ശിക്ഷകൾ കാണിച്ചു കൊടുക്കാൻ, ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാൻ
യാത്ര ചെയ്യിപ്പിച്ചവൻ എത്രയോ പരിശുദ്ധനാണ്.
യാത്ര ചെയ്യിപ്പിച്ചവൻ എത്രയോ പരിശുദ്ധനാണ്.
ഒരുപാട് യാത്രകൾ.
ഒരുപാട് യാത്രകൾ.
എന്താണ് മിഅ്റാജ്?
എന്താണ് മിഅ്റാജ്?
ഇസ്രാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ രാത്രി പ്രയാണം നടത്തിയതാണ്.
ഇസ്രാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ആ രാത്രി പ്രയാണം നടത്തിയതാണ്.
ഇനിയാണ് മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് നടത്തിയ ആകാശയാത്ര, അതാണ് മിഅ്റാജ്.
ഇനിയാണ് മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് നടത്തിയ ആകാശയാത്ര, അതാണ് മിഅ്റാജ്.
അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കടന്നുപോയ യാത്ര, അള്ളാഹുവിലേക്ക് എത്തിയതായ യാത്ര, ഈ യാത്രയാണ് മിഅ്റാജ്.
അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കടന്നുപോയ യാത്ര, അള്ളാഹുവിലേക്ക് എത്തിയതായ യാത്ര, ഈ യാത്രയാണ് മിഅ്റാജ്.
ഒരാൾക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത സീമകൾ ഭേദിച്ചുകൊണ്ടുള്ള യാത്ര, അതാണ് മിഅ്റാജ് എന്ന യാത്ര.
ഒരാൾക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത സീമകൾ ഭേദിച്ചുകൊണ്ടുള്ള യാത്ര, അതാണ് മിഅ്റാജ് എന്ന യാത്ര.
ജിബ്രീലിന് പോലും പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്കുള്ള യാത്ര, അത് നമ്മുടെ നേതാവായ മുത്തു മുഹമ്മദ് മുസ്തഫ
ജിബ്രീലിന് പോലും പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്കുള്ള യാത്ര, അത് നമ്മുടെ നേതാവായ മുത്തു മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നടത്തിയ യാത്രയാണ് മിഅ്റാജ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നടത്തിയ യാത്രയാണ് മിഅ്റാജ്.
ഈ രണ്ട് യാത്രകൾക്കൊരു കാരണം ഖുർആനിൽ കാണാം.
ഈ രണ്ട് യാത്രകൾക്ക് കാരണം ഖുർആനിൽ കാണാം കാണാം സത്യനിഷേധികളോട് വിശ്വസിക്കാൻ പറഞ്ഞപ്പോ പറഞ്ഞപ്പോ വഖാലൂ ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യൻബുഅ.
സത്യനിഷേധികളോട് വിശ്വസിക്കാൻ പറഞ്ഞപ്പോ വഖാലൂ ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യൻബുഅ. ഈ ഭൂമിയിൽ നിന്നൊരു ഉറവയുണ്ടാക്കി തരുന്നത് വരെ എന്ത് ചെയ്യില്ല, ഒഴുക്കി തരുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കൂല നബിയേ.
ഈ ഭൂമിയിൽ നിന്നൊരു ഉറവയുണ്ടാക്കി തരുന്നത് വരെ എന്ത് ചെയ്യില്ല, ഒഴുക്കി തരുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കൂല നബിയേ.
അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ ഔ ഇനബിൻ വതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറാ.
അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ ഔ ഇനബിൻ വതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറാ.
അല്ലെങ്കിൽ ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും ഒരു തോട്ടമുണ്ടാക്കണം എന്ന് മാത്രം പോരാ, വളരെ സമൃദ്ധമായൊരു അരുവികളും അതിൻ്റെ ഇടയിലൂടെ ഒഴുകണം.
അല്ലെങ്കിൽ ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും ഒരു തോട്ടമുണ്ടാക്കണം എന്ന് മാത്രം പോരാ, വളരെ സമൃദ്ധമായൊരു അരുവികളും അതിൻ്റെ ഇടയിലൂടെ ഒഴുകണം ഒഴുകണം.
ഇല്ലെങ്കിലോ ഔ തുസ്ഖിത السമാഅ കമാ സഅംത അലൈനാ കിസഫൻ ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി ഖബീലാ.
ഇല്ലെങ്കിലോ ഔ തുസ്ഖിത السമാഅ കമാ സഅംത അലൈനാ കിസഫൻ ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി ഖബീലാ.
അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ ആകാശത്തെ ഞങ്ങളുടെ മേൽ കഷണം കഷണമായി വീഴ്ത്തുന്നത് വരെ, അള്ളാഹുവിൻ്റെ മലക്കുകളെ നീ പറഞ്ഞതുപോലെ കൂട്ടം കൂട്ടമായി കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കൂല.
അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ ആകാശത്തെ ഞങ്ങളുടെ മേൽ കഷണം കഷണമായി വീഴ്ത്തുന്നത് വരെ, അള്ളാഹുവിൻ്റെ മലക്കുകളെ നീ പറഞ്ഞതുപോലെ കൂട്ടം കൂട്ടമായി കൊണ്ടുവരുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കൂല.
പിന്നെയും പറയാണ് ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ,
പിന്നെയും പറയാണ് ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ,
സ്വർണം കൊണ്ടുള്ള ഒരു വീടുണ്ടാക്കുന്നത് വരെ,
സ്വർണം കൊണ്ടുള്ള ഒരു വീടുണ്ടാക്കുന്നത് വരെ
ഔ തർഖാ ഫിസ്സമാഇ ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖറഉഹു.
ഔ തർഖാ ഫിസ്സമാഇ ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖറഉഹു.
ആ ഒരുപാട് ഒരുപാട് ഒരു ഒരു കിതാബ് ഇങ്ങോട്ട് വരണം, എന്നിട്ടോ എന്നിട്ടോ അത് ഞങ്ങൾ വായിക്കണം വായിക്കണം ഞങ്ങൾക്കത് വായിക്കാൻ കഴിയണം കഴിയണം.
ഒരുപാട് ഒരുപാട് ഒരു ഒരു കിതാബ് ഇങ്ങോട്ട് വരണം, എന്നിട്ടോ എന്നിട്ടോ അത് ഞങ്ങൾ വായിക്കണം, ഞങ്ങൾക്കത് വായിക്കാൻ കഴിയണം വായിക്കാൻ കഴിയണം.
ഇതൊക്കെയാണ് അവർ പറഞ്ഞത്.
ഇതൊക്കെയാണ് അവർ പറഞ്ഞത്.
ഇതൊക്കെയാണ് പറഞ്ഞത്. അത്ര നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്.
ഇതൊക്കെയാണ് പറഞ്ഞത്. അത്ര നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്.
ഇതൊക്കെ ജനങ്ങളിൽ പറഞ്ഞപ്പോ ഇതൊക്കെ ജനങ്ങളിൽ പറഞ്ഞപ്പോ ജനങ്ങൾ എന്ത് ചെയ്തു?
ഇതൊക്കെ ജനങ്ങളിൽ പറഞ്ഞപ്പോ ഇതൊക്കെ ജനങ്ങളിൽ പറഞ്ഞപ്പോ ജനങ്ങൾ എന്ത് ചെയ്തു?
വല്ലാത്ത വല്ലാത്ത കോലാഹലം.
വല്ലാത്ത വല്ലാത്ത കോലാഹലം.
ഞാൻ ഈ യാത്രകളൊക്കെ ചെയ്തു വന്നു എന്ന് പറഞ്ഞപ്പോ വല്ലാത്ത കോലാഹലമുണ്ടാക്കി.
ഞാൻ ഈ യാത്രകളൊക്കെ ചെയ്തു വന്നു എന്ന് പറഞ്ഞപ്പോ വല്ലാത്ത കോലാഹലമുണ്ടാക്കി.
അങ്ങനെ ഇബ്ര അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അല്ലയോ അബൂബക്കറെ, ഇന്നപോലെ സംഭവം നടന്നിട്ടുണ്ട്.
അങ്ങനെ ഇബ്ര അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, അല്ലയോ അബൂബക്കറെ, ഇന്നപോലെ സംഭവം നടന്നിട്ടുണ്ട്.
അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു.
അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഞാനിതാ വിശ്വസിച്ചിരിക്കുന്നു.
അതിനാൽ അദ്ദേഹത്തിന് സിദ്ദീഖ് എന്ന പേര് ലഭിച്ചു.
അതിനാൽ അദ്ദേഹത്തിന് സിദ്ദീഖ് എന്ന പേര് ലഭിച്ചു പേര് ലഭിച്ചു.
അപ്പോ ഈ ഒരു സംഭവം നടന്നത് ഈ ഒരു സംഭവം നടന്നത് റജബ് ഇരുപത്തിയേഴിൻ്റെ രാവിലെ.
അപ്പോ ഈ ഒരു സംഭവം നടന്നത് ഈ ഒരു സംഭവം നടന്നത് റജബ് ഇരുപത്തിയേഴിന്റെ രാവിലെ രാവിലെ ഒറ്റ രാത്രി കൊണ്ട് പോയി കടന്ന് തിരിച്ചു വന്നു ഈ റജബ് ഇരുപത്തിയേഴിന്റെ രാവിലെ രാവിലെ.
ഒറ്റ രാത്രി കൊണ്ട് പോയി കടന്ന് തിരിച്ചു വന്നു ഈ റജബ് ഇരുപത്തിയേഴിൻ്റെ രാവിലെ. ഈ സമയത്ത് നമുക്ക് നോമ്പുണ്ട്.
ഈ സമയത്ത് നമുക്ക് നോമ്പുണ്ട്.
അള്ളാഹുവിൻ്റെ ഹബീബ് ഈ ഒരു യാത്രയിൽ നിന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു തരുന്നത്, എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ കടന്നു വന്നാലും, എത്ര പ്രതിസന്ധി നമ്മളിലേക്ക് കടന്നു വന്നാലും, എത്ര പ്രതിസന്ധി നമ്മളിലേക്ക് കടന്നു വന്നാലും, എത്ര സങ്കടപ്പെട്ടിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമെന്നാണ്.
അള്ളാഹുവിന്റെ ഹബീബ് ഈ ഒരു യാത്രയിൽ നിന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചു തരുന്നത്, എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ കടന്നു വന്നാലും, എത്ര പ്രതിസന്ധി നമ്മളിലേക്ക് കടന്നു വന്നാലും, എത്ര പ്രതിസന്ധി നമ്മളിലേക്ക് കടന്നു വന്നാലും, എത്ര സങ്കടപ്പെട്ടിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമെന്നാണ്.
അവസാനം അവസാനം രണ്ടാമതായി പറയുന്നു, അവസാന സമയം രക്ഷയുടെ വാതിൽ നമുക്ക് വേണ്ടി അള്ളാഹു തആല തുറന്നു തരികയും ചെയ്യുമത്രേ.
അവസാനം അവസാനം രണ്ടാമതായി പറയുന്നു, അവസാന സമയം രക്ഷയുടെ വാതിൽ നമുക്ക് വേണ്ടി അല്ലാഹു തആല തുറന്നു തരികയും ചെയ്യുമത്രേ.
രക്ഷയുടെ വാതിലുകൾ, ആരാരും അഭയം, ആരാണ് എനിക്കിനി സഹായം നൽകാനുള്ളത്, എനിക്കാരാ സഹായം ചെയ്യാനുള്ളത്, എനിക്കിനി ആരാണ് സഹായിക്കാനുള്ളത്, എന്നെ സഹായിക്കാനുള്ളവരെല്ലാം മരണപ്പെട്ടു പോയല്ലോ, നശിച്ചു പോയല്ലോ, അവരെങ്ങനെയാണ് ഇനി ഞാൻ എങ്ങനെയാണ് ജീവിക്കുക എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർക്കൊരു പാഠമാണിത്.
രക്ഷയുടെ വാതിലുകൾ, ആരാരും അഭയം, ആരാണ് എനിക്കിനി സഹായം നൽകാനുള്ളത്, എനിക്കാരാ സഹായം ചെയ്യാനുള്ളത്, എനിക്കിനി ആരാണ് സഹായിക്കാനുള്ളത്, എന്നെ സഹായിക്കാനുള്ളവരെല്ലാം മരണപ്പെട്ടു പോയല്ലോ, നശിച്ചു പോയല്ലോ, അവരെങ്ങനെയാണ് ഇനി ഞാൻ എങ്ങനെയാണ് ജീവിക്കുക എന്ന് പറഞ്ഞ് വിലപിക്കുന്നവർക്കൊരു പാഠമാണിത്.
അള്ളാഹുവിൻ്റെ താങ്ങും അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ താങ്ങും തണലുമായിരുന്ന ഖദീജ
അള്ളാഹുവിൻ്റെ താങ്ങും അള്ളാഹുവിൻ്റെ ഹബീബിന്റെ താങ്ങും തണലുമായിരുന്ന ഖദീജ
റളിയല്ലാഹു അൻഹാ,
റളിയല്ലാഹു അൻഹാ.
അതുപോലെ തന്നെ
അതുപോലെ തന്നെ തന്നെ അബൂ ത്വാലിബ് മരണപ്പെട്ടു.
അബൂ ത്വാലിബ് മരണപ്പെട്ടു. ഇവർ രണ്ടുപേരുമാണ് പ്രവാചകനെ സംരക്ഷിച്ചിരുന്നത്.
ഇവർ രണ്ടുപേരുമാണ് പ്രവാചകനെ സംരക്ഷിച്ചിരുന്നത്.
ഇതെല്ലാം വളരെ കഷ്ടപ്പെട്ട് സങ്കടത്തോടുകൂടി തായിഫിലേക്ക് യാത്ര ചെയ്ത പ്രവാചകൻ തായിഫിലേക്ക് പോയപ്പോൾ അവിടെ വിഡ്ഢികളായ കുട്ടികളെ നിരക്കി നിർത്തിയിട്ട് കല്ലെറിയുകയും കൂക്കി വിളിക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ കാലിലേക്ക് കല്ലെറിഞ്ഞുകൊണ്ട് കാലിൽ നിന്ന് ചോര വന്ന സംഭവങ്ങൾ നമുക്കറിയാം.
ഇതെല്ലാം വളരെ കഷ്ടപ്പെട്ട് സങ്കടത്തോടുകൂടി ത്വായിഫിലേക്ക് യാത്ര ചെയ്ത പ്രവാചകൻ ത്വായിഫിലേക്ക് പോയപ്പോൾ അവിടെ വിഡ്ഢികളായ കുട്ടികളെ നിരക്കി നിർത്തിയിട്ട് കല്ലെറിയുകയും കൂക്കി വിളിക്കുകയും ചീത്ത പറയുകയും ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ കാലിലേക്ക് കല്ലെറിഞ്ഞുകൊണ്ട് കാലിൽ നിന്ന് ചോര വന്ന സംഭവങ്ങൾ നമുക്കറിയാം.
ആ രക്തമിങ്ങനെ കാണുമ്പോഴും പ്രവാചകൻ ക്ഷമിച്ചതാണ്.
ആ രക്തമിങ്ങനെ കാണുമ്പോഴും പ്രവാചകൻ ക്ഷമിച്ചതാണ്.
അങ്ങനെ ക്ഷമിച്ചതിൻ്റെ പ്രതിഫലമായി പ്രവാചകൻ ഇതാ നിൽക്കുമ്പോഴാണ് ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്.
അങ്ങനെ ക്ഷമിച്ചതിന്റെ പ്രതിഫലമായി പ്രവാചകൻ ഇതാ നിൽക്കുമ്പോഴാണ് ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്.
അപ്പം നമ്മൾ ചിന്തിക്കണം, നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവണം.
അപ്പം നമ്മൾ ചിന്തിക്കണം, നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവണം.
നമ്മളെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിൽപ്പെട്ടാൽ പടച്ചവനെ, ഇനി ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് കരകയറും, എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്ന് ചിന്തിച്ചുകൊണ്ട് പേടിച്ചിരിക്കാതെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മളെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടിൽപ്പെട്ടാൽ പടച്ചവനെ, ഇനി ഞാൻ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, രക്ഷപ്പെടും, ഞാൻ എങ്ങനെ ഇവിടെ നിന്ന് കരകയറും, എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്ന് ചിന്തിച്ചുകൊണ്ട് പേടിച്ചിരിക്കാതെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട ഒരു കാര്യമുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണത്?
എന്താണത്? എന്താണത്?
അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്നല്ലാഹ മഅന, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂടെയുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്നല്ലാഹ മഅന, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ കൂടെയുണ്ട്.
അല്ലാഹു തആല എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
അല്ലാഹു തആല എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
ഉദ്ഉനി അസ്തജിബ് ലക്കും, അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക.
ഉദ്ഉനി അസ്തജിബ് ലക്കും, അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുക.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകുമെന്ന ആ ഒരു ചിന്താസരണി നമ്മുടെ മനസ്സിലുണ്ടാവണം.
എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകുമെന്ന ആ ഒരു ചിന്താസരണി നമ്മുടെ മനസ്സിലുണ്ടാവണം.
ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം.
ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം.
അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ ജീവിതം വിജയകരമായി അല്ലാഹു തആല നമുക്കെല്ലാവിധ സുഖങ്ങളും സൗകര്യങ്ങളും നൽകുന്നതാണ്.
അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ ജീവിതം വിജയകരമായി. അല്ലാഹു തആല നമുക്കെല്ലാവിധ സുഖങ്ങളും സൗകര്യങ്ങളും നൽകുന്നതാണ്.
അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
മഹത്തരമായ റജബ് മാസം നമ്മളിന്ന് വിട പറയാൻ പോവുകയാണ്.
മഹത്തരമായ റജബ് മാസം നമ്മളിന്ന് വിട പറയാൻ പോവുകയാണ്.
അതിനുശേഷം കടന്നു വരുന്ന ശഅബാൻ മാസം, അതുപോലെയുള്ള മാസങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെയധികം പ്രധാന പ്രാധാന്യമുള്ള മാസങ്ങളാണ്.
അതിനുശേഷം കടന്നു വരുന്ന ശഅബാൻ മാസം, അതുപോലെയുള്ള മാസങ്ങൾ, ഇതൊക്കെ നമുക്ക് വളരെയധികം പ്രധാന പ്രാധാന്യമുള്ള മാസങ്ങളാണ്.
ഇനിയുള്ള സമയങ്ങളിൽ കൂടുതൽ ഇബാദത്തുകളുമായി ബന്ധപ്പെടണം.
ഇനിയുള്ള സമയങ്ങളിൽ കൂടുതൽ ഇബാദത്തുകളുമായി ബന്ധപ്പെടണം.
ഇനിയുള്ള സമയങ്ങളിൽ കൂടുതലായി നമ്മുടെ സൽക്കർമ്മങ്ങളുമായി ജോലിയാവണം.
ഇനിയുള്ള സമയങ്ങളിൽ കൂടുതലായി നമ്മുടെ സൽക്കർമ്മങ്ങളുമായി ജോലിയാവണം.
അദ്കാറുകൾ, സ്വലാത്തുകൾ, നിസ്കാരങ്ങൾ, അതുപോലെ കൃത്യമായ ജമാഅത്തുകൾ, ഇതിലെല്ലാം നമ്മൾ പങ്കെടുക്കാൻ തയ്യാറാവണം.
അദ്കാറുകൾ, സ്വലാത്തുകൾ, നിസ്കാരങ്ങൾ, അതുപോലെ കൃത്യമായ ജമാഅത്തുകൾ, ഇതിലെല്ലാം നമ്മൾ പങ്കെടുക്കാൻ തയ്യാറാവണം.
ഇല്ലെങ്കിൽ ഈ ഒരു സമയം റജബുൻ ഷഹറുല്ലാ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മാസം നമ്മളിൽ നിന്ന് കടന്നു പോയാൽ, എല്ലാം അള്ളാഹുവിൻ്റെ മാസം തന്നെയാണ്, എല്ലാ മാസത്തിലും പ്രതിഫലമുണ്ട്, എങ്കിലും റജബിലൊക്കെ പ്രത്യേകം പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ റജബുൻ ഷഹറുല്ലാ എന്ന് പറഞ്ഞ ഈ മാസം നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് വിത്തിറക്കേണ്ടുന്ന ഒരു സമയമാണ്.
ഇല്ലെങ്കിൽ ഈ ഒരു സമയം റജബുൻ ഷഹറുല്ലാ എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ മാസം നമ്മളിൽ നിന്ന് കടന്നു പോയാൽ, എല്ലാം അള്ളാഹുവിൻ്റെ മാസം തന്നെയാണ്, എല്ലാ മാസത്തിലും പ്രതിഫലമുണ്ട്, എങ്കിലും റജബിലൊക്കെ പ്രത്യേകം പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ റജബുൻ ഷഹറുല്ലാ എന്ന് പറഞ്ഞ ഈ മാസം നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് വിത്തിറക്കേണ്ടുന്ന ഒരു സമയമാണ്.
വിത്തിറക്കേണ്ടുന്ന സമയമാണ് ഈ മാസം.
വിത്തിറക്കേണ്ടുന്ന സമയമാണ് ഈ മാസം.
അടുത്ത മാസം എന്ന് പറയുന്നത് അതിന് കൃത്യമായ രീതിയിൽ അതിന് വെള്ളമൊഴിച്ച് പാകപ്പെടുത്തി റമളാൻ ശരീഫിൽ അതിനെ നമ്മൾ കൊയ്തെടുക്കേണ്ട മാസമാണ്.
അടുത്ത മാസം എന്ന് പറയുന്നത് അതിന് കൃത്യമായ രീതിയിൽ അതിന് വെള്ളമൊഴിച്ച് പാകപ്പെടുത്തി റമളാൻ ശരീഫിൽ അതിനെ നമ്മൾ കൊയ്തെടുക്കേണ്ട മാസമാണ്.
ആയതിനാൽ ഈ ഒരു മാസം നമ്മൾ കൃത്യമായി അതിൻ്റെ വിത്ത് വിതച്ചിട്ടില്ല എങ്കിൽ, അതിൻ്റെ കാര്യമായ രീതിയിൽ നമ്മളത് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് കൊയ്തെടുക്കാനൊന്നും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ആയതിനാൽ ഈ ഒരു മാസം നമ്മൾ കൃത്യമായി അതിൻ്റെ വിത്ത് വിതച്ചിട്ടില്ല എങ്കിൽ, അതിൻ്റെ കാര്യമായ രീതിയിൽ നമ്മളത് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് കൊയ്തെടുക്കാനൊന്നും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യുന്ന സത്യവിശ്വാസികളിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യുന്ന സത്യവിശ്വാസികൾ നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.